നമസ്കാരം, ഞാൻ doctor Praveen Jacob. വയനാടിൻ്റെ നഷ്ടം നമുക്ക് നികത്താൻ പറ്റാത്ത ഒന്നാണ്. അവിടുത്തെ വാർത്തകൾ ഏതൊരാളുടെ മനസ്സിനെ മരവിപ്പിച്ച് കളയും. യഥാർത്ഥത്തിൽ വയനാട്ടിൽ എന്താണ് സംഭവിച്ചത്? ഇത്രയും ഭീകരമായ ഉരുൾപൊട്ടലുണ്ടാകാൻ ഉണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ അവിടുത്തെ കോറികളും അല്ലെങ്കിൽ അവിടെ വീട് പണിതവരുമാണ് ഇതിന് കുറ്റക്കാർ എങ്കിൽ എൻ്റെ ഉത്തരം ഇതൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് തന്നെ ഈ ഉരുൾപൊട്ടൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം എന്താണ് ഉരുൾപൊട്ടൽ? അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഈ മണ്ണിൻ്റെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കണം. അതായത് ഈ മണ്ണും പാറയും രണ്ട് ലെയറായിട്ടാണ്. ഈ കട്ടിയുള്ള പാറയുടെ മുകളിലാണ് ഒരു ലൂസായിട്ടുള്ള മണ്ണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ഈ പാറയുടെയും മണ്ണിൻ്റെയും ലെയറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങും. ഈ പാറയിനെയും മണ്ണിനെയും കൂടെ ചേർത്ത് വെക്കുന്ന ആ കണക്ഷൻ അത് ലൂസാവുകയും ഈ മുകളിലത്തെ മണ്ണ് മൊത്തം താഴോട്ട് തള്ളിപ്പോവുകയും ചെയ്യും. അപ്പം വെള്ളവും മണ്ണും കൂടെ താഴോട്ട് തള്ളിപ്പോരും. ഇതാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യം, മനുഷ്യൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ കാരണമാണ് ഈ ഉരുൾപൊട്ടൽ എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. ഞാനും ഇത് തന്നെയാണ് ചിന്തിച്ചത്. പക്ഷേ എൻ്റെ ഈ ധാരണ മാറിയത് ഏകദേശം അഞ്ച് വർഷം മുമ്പ് ഞാൻ ഒരിക്കൽ കൊടകിൽ നിന്ന് മാംഗ്ലൂർക്ക് ഞാൻ കാറിൽ പോവുകയായിരുന്നു. അപ്പം മടിക്കേരി കഴിഞ്ഞ് താഴോട്ടൊരു ചുരമുണ്ട്. അതായത് സുള്ളിക്കും മടിക്കേരിക്കും ഇടയ്ക്കുള്ള ഒരു ചുരത്തിൻ്റെ അവിടുന്ന് ഞാൻ വലത്തോട്ട് നോക്കുമ്പോൾ ഒരു പത്തിരുപത് സ്ഥലങ്ങളിൽ വൻ ഉരുൾ പൊട്ടിയിട്ടുള്ള നാശനഷ്ടങ്ങൾ എനിക്ക് കാണാനിടയായി. ചില സ്ഥലങ്ങളിൽ അമ്പത് മീറ്ററോളം വീതിയാണ് ഒരു മലയുടെ മുകളിൽ നിന്ന് താഴെ വരെ മണ്ണ് കൊണ്ട് ഊർന്നു പോന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളുമില്ല, ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വീട് പോലുമില്ല. എനിക്ക് തോന്നുന്ന ഒരു മനുഷ്യൻ അവിടെ കാല് കുത്തിയിട്ട് പോലും ഉണ്ടാവില്ല, അത്ര വലിയ പർവ്വത നിരകളാണ് അവിടെ. അപ്പോൾ അവിടെ ഈ ഒരു മനുഷ്യരാശിയുമില്ലാത്ത അവിടെ എട്ട് പത്ത് പല സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകണമെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പാക്കിയാലോ, ഈ പശ്ചിമഘട്ടത്തിൽ, കാരണം ഈ ഏരിയ പശ്ചിമഘട്ടമാണ്, ഈ പശ്ചിമഘട്ടത്തിൽ മനുഷ്യനുള്ള വയനാട്ടിൽ മാത്രമല്ല, ഈ പശ്ചിമഘട്ടത്തിൻ്റെ പല മേഖലകളിലും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മളത് കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ മനുഷ്യനുള്ള ഏരിയയിൽ ഉണ്ടാകുന്നത് മാത്രമേ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നുള്ളൂ. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ തൊണ്ണൂറ് ശതമാനം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതും മനുഷ്യവാസമില്ലാത്ത ഏരിയകളിലാണ്. അപ്പോൾ ഒരു കാര്യം ഇത് നമുക്ക് ഉറപ്പിക്കാം, ഇതിൻ്റെ പുറകിൽ വേറെ എന്തോ ഒരു കാരണമുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥ കാരണം? എന്തുകൊണ്ടാണ് ആൾതാമസമില്ലാത്ത, മനുഷ്യവാസമില്ലാത്ത, മനുഷ്യൻ കാലുകുത്താത്ത ഏരിയകളിലും ഉരുൾപൊട്ടലുണ്ടാകുന്നത്? അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ കണ്ടെത്താൻ സാധിക്കും. അതിൻ്റെ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ്. ഇതാണ് ഒരൊറ്റ ഉത്തരണം. ഇന്ന് മനുഷ്യരാശിയുടെ മുഖ്യ ശത്രു ഈ ഗ്ലോബൽ വാർമിംഗ് ആണ്. അത് ടെററിസമോ ആറ്റം ബോംബോ യുക്തമോ ഒന്നുമല്ല. കാരണം ഒരു ആറ്റം ബോംബ് ഇട്ടാൽ പോലും ജപ്പാനിൽ വീണ ആറ്റം ബോംബ് കാരണം ജപ്പാനിലെ ഒരു പത്തിലൊരു ശതമാനം ആൾക്കാർ മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ. ഒരു യുദ്ധം ഉണ്ടെങ്കിൽ പോലും മനുഷ്യരാശിയിൽ ഒരു ശതമാനം ആൾക്കാർ മാത്രമേ മരിച്ചു പോകത്തുള്ളൂ. ഈവൻ പട്ടിണിക്കാലമുണ്ട്, പല പല പട്ടിണികൾ നമുക്കുണ്ടായിട്ടുണ്ട്, പട്ടിണി മരണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഗ്ലോബൽ വാർമിങ്ങിന് എന്ത് സാധിക്കും? ഈ മനുഷ്യകുലത്തിനെ അല്ല, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കഴിവുണ്ട്. ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇതിനു മുമ്പ് ഇതേപോലത്തെ ഒരു ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം ഉണ്ടായിട്ടുണ്ട്.
അത് അമ്പത്തഞ്ച് മില്യൺ വർഷം മുമ്പാണ്. അതിന് പറയുന്ന പേരാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ, പാലിയോസിൻ അയോസിൻ തെർമൽ മാക്സിമ എന്നാണ് അത് അറിയപ്പെടുന്നത്. അമ്പത്താറ് മില്യൺ വർഷം മുമ്പാണ് അത് സംഭവിച്ചത്. ഈ അമ്പത്താറ് മില്യൺ എന്ന് പറഞ്ഞാൽ അഞ്ചര കോടി വർഷം മുമ്പാണേ. അതിനു മുമ്പാണ് ഡൈനസോർ ഡൈനസോറുകൾ ഭൂമിയിൽ നിന്ന് നാമാവശേഷമായത് അറുപത്തഞ്ച് മില്യൺ വർഷം മുമ്പാണ്. അപ്പോൾ ഡൈനസോറുകൾ നാമാവശേഷമായി പത്ത് മില്യൺ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. മനുഷ്യരാശി ഭൂമി വന്നിട്ട് ഒരു മില്യൺ വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ടൈം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പത്ത് ലക്ഷത്തിൽ താഴെ വർഷം മാത്രമായിട്ടുള്ളൂ നമ്മുടെ പൂർവികർ ഭൂമിയിൽ പ്രത്യക്ഷരായിട്ട്. അപ്പോൾ ഈ അമ്പത്തഞ്ച് മില്യൺ വർഷം മുമ്പ് ഈ ഭൂമിയിലെ ആഗോള ടെമ്പറേച്ചർ നാല് ഡിഗ്രിയാണ് വർദ്ധിച്ചത്. ഈ നാല് ഡിഗ്രി വർദ്ധിച്ചപ്പോഴത്തേക്കും അത് വർദ്ധിക്കാനുള്ള കാരണം ഐസ്ലാൻഡിലുണ്ടായ ഒരു അഗ്നിപർവ്വതം പൊട്ടി. അപ്പോൾ ഇരുപതിനായിരം വർഷങ്ങൾ കൊണ്ട് ഈ അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരവും കാർബൺ ഡയോക്സൈഡും മീഥേൻ ഗ്യാസും അന്തരീക്ഷത്തിൽ ഒരു മൂടുപടലം പോലെ നിൽക്കുകയും അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് ടെമ്പറേച്ചർ നാല് ഡിഗ്രി വർദ്ധിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ നാല് ഡിഗ്രി ടെമ്പറേച്ചർ വർദ്ധിച്ചപ്പോൾ ആർട്ടിക് റീജിയണിലും അന്റാർട്ടിക് റീജിയനിലും ഉണ്ടായിരുന്ന ഐസ് കംപ്ലീറ്റ് ആയിട്ട് ഉരുകി. ആർട്ടിക് റീജിയനിലും അന്റാർട്ടിക് റീജിയനിലും പനയും മുതലകളും ഈ ട്രോപ്പിക്, അതായത് നമ്മുടെ കേരളത്തിലെ വനങ്ങളിൽ കാണുന്ന മരങ്ങളൊക്കെ ആ സമയത്ത് ഈ ആർട്ടിക് റീജിയനിലും അന്റാർട്ടിക് റീജിയനിലും വളരാൻ തുടങ്ങി. ഐസ് കംപ്ലീറ്റ് ആയിട്ട് ഉരുകി. ഐസ് ഉരുകി കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവിച്ചു? കാരണം ഭൂമിയിലെ എഴുപത് ശതമാനം ശുദ്ധജലം ഐസിൻ്റെ രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുപ്പത് ശതമാനം മാത്രമേ നമ്മുടെ തടാകത്തിലും പുഴകളിലും അണ്ടർ കിണറുകളിലെല്ലാം കൂടെ വെള്ളം മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എഴുപത് ശതമാനം വെള്ളം ഉരുകിയപ്പോഴത്തേക്കും സമുദ്രത്തിൻ്റെ ഹൈറ്റ് ഇന്നുള്ളതിനേക്കാളും അമ്പത് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ആയിട്ട് ഉയർന്നു. അങ്ങനെ സമുദ്രത്തിലെ ഭൂമിയിലും ഏകദേശം തൊണ്ണൂറ് ശതമാനം ജീവജാലങ്ങളും അപ്രത്യക്ഷമായി പോയി, വെറും നാല് ഡിഗ്രി ടെമ്പറേച്ചർ വർദ്ധിച്ചപ്പോൾ. അപ്പോൾ ഇവിടുന്ന് ഉൾക്കൊണ്ട മെസ്സേജ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഇരുപതിനായിരം വർഷങ്ങൾ കൊണ്ടാണ് ഈ നാല് ഡിഗ്രി കൂടിയത്. ഇന്ന് മനുഷ്യൻ നമ്മൾ അഗ്രി അതായത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം, വ്യവസായിക വിപ്ലവത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷം മനുഷ്യൻ്റെ ആക്ടിവിറ്റി കാരണം പ്രധാനമായിട്ടും ഭൂമിയുടെ അടിയിൽ കിടക്കുന്ന പെട്രോളും ഡീസലും എടുത്ത് നമ്മൾ കത്തിച്ചത് കൊണ്ട് അതിൻ്റെ പുക പുകപടലങ്ങൾ ഭൂമിയിലെ ഒരു മൂടുപടലമായി തീർന്നത് കൊണ്ട് വെറും നൂറ്റമ്പത് വർഷങ്ങൾ കൊണ്ട് രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ഏകദേശം ഭൂമിയിൽ നിന്ന് വർദ്ധിച്ചിട്ടുള്ളത്, നൂറ്റമ്പത് വർഷങ്ങൾ കൊണ്ട്. അപ്പം അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ അതായത് ഇനി ഒരു നൂറ് വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആവും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഐസ് ഉരുകും. ഐസ് ഉരുകി കഴിഞ്ഞാൽ ഭൂമി നമുക്ക് പിന്നെ ഇവിടെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കത്തില്ല. ഇത് തന്നെയാണ്. അപ്പോൾ ഈ ടെമ്പറേച്ചർ വർദ്ധിക്കുമ്പോൾ, ഈ ഗ്ലോബൽ ടെമ്പറേച്ചർ വർദ്ധിക്കുന്നത് കൊണ്ട്, അതായത് നമ്മൾ കൂടുതൽ പെട്രോളും ഡീസലും ഭൂമിയുടെ അടിയിൽ കിടക്കുന്ന ടൺ കണക്കിന് പെട്രോളും ഡീസലുമാണ് നമ്മൾ കത്തിച്ചിട്ട് അന്തരീക്ഷത്തിലേക്ക് വേസ്റ്റായിട്ട് വിടുവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് കാർ ഓടിച്ചു, ഞാൻ ഒറ്റയ്ക്കാണ് ഓടിച്ചു വന്നത്. ഏകദേശം മുപ്പത് ലിറ്റർ ഡീസലാണ് ഞാൻ വണ്ടിക്ക് അടിച്ചത്. അപ്പോൾ ഈ മുപ്പത് ലിറ്റർ ഡീസലും വേസ്റ്റ് എങ്ങോട്ടാണ് പോകുന്നത് കത്തിക്കഴിയുന്നത്?
അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ കപ്പലുകളിൽ നിന്നും അല്ലെങ്കിൽ പവർ പ്ലാന്റ്, കൽക്കരി കത്തിച്ചിട്ടാണല്ലോ നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. ഈ കൽക്കരി പ്ലാന്റുകളിൽ നിന്നും നമ്മുടെ വീടുകളിൽ നിന്നും എല്ലാം നമ്മൾ വിടുന്ന ഈ പുകപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഒരു മൂടുപടലം പോലെ നിൽക്കുകയും ഗ്ലോബൽ ടെമ്പറേച്ചർ വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഗ്ലോബൽ ടെമ്പറേച്ചർ വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സമുദ്രത്തിലെ നീരാവിയുടെ പെർസെൻറ്റേജ് കൂടും. കൂടുതൽ ചൂടടിക്കുമ്പോൾ നീരാവി കൂടുതലുണ്ടാവും. അപ്പോൾ ഈ നീരാവിയാണ് മേഘമായിട്ട് മാറുന്നത്. അപ്പോൾ കൂടുതൽ വെള്ളം നീരാവിയാകുമ്പോൾ മേഘത്തിൻ്റെ കണ്ടൻസേഷൻ, അതിലെ വാട്ടർ പെർസെൻറ്റേജ് കൂടുകയും അത് ഒരു ചെറിയ ഏരിയ വന്നിട്ട് ഇടിച്ചിട്ട് ഒറ്റയടിക്ക് താഴോട്ട് പെയ്യുകയും ചെയ്യുന്നു. അപ്പം അതായത് നാല് ദിവസം കൊണ്ട് പെയ്യേണ്ട മഴ ഈ ഇതിൻ്റെ കണ്ടൻസേഷൻ കാരണം ഒറ്റ ദിവസം കൊണ്ട് പെയ്യുന്നു. ഈ ഭൂമിയിലോട്ട് ഒറ്റയടിക്ക് മണ്ണിലോട്ട് ഇറങ്ങുന്നു, മണ്ണിനെ ലൂസാക്കുന്നു, അടിച്ചുകൊണ്ട് പോരുന്നു. അപ്പോൾ ഇതിൻ്റെ മൂല കാരണമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഈ മൂല കാരണമാണ് ആഗോള താപനം എന്ന് പറയുന്നത്. ഏകദേശം ഞാൻ അഞ്ച് വർഷം നാല് വർഷത്തോളം അമേരിക്കയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ താമസിക്കുന്നത് ന്യൂയോർക്കിൻ്റെ അപ്സ്റ്റേറ്റ് ആയിട്ടുള്ള കണക്റ്റിക്കട്ടിലായിരുന്നു. അവിടെ ആറ് മാസം ഫുൾ ഐസാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീടിൻ്റെ അടിയിലും ഈ ഐസ് കാലത്തിന് മുമ്പ് അവർ ഗ്യാസ് അടിക്കും. ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരം ലിറ്ററൊക്കെയാണ് ഈ ഗ്യാസ് അടിക്കുന്നത് വീട് ചൂടാക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ആറ് മാസങ്ങൾ കൊണ്ട് രണ്ടായിരം ലിറ്റർ ഗ്യാസാണ് കത്തി കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ ഗ്യാസൊക്കെ ആയിട്ട് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ കപ്പലുകളിൽ നിന്നും ഇവിടുന്ന് വീടുകളിൽ നിന്നും വ്യവസായിക സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ ഓരോ ദിവസവും പുറത്തോട്ട് പുറന്തള്ളപ്പെടുന്ന ഈ പുകപടലം തന്നെയാണ് ഗ്ലോബൽ ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കുകയും ഈ പ്രകൃതി ദുരന്തത്തിനുള്ള മൂലകാരണവും. എന്തിനു വേണ്ട, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ പ്രകൃതിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മളിടുന്ന എ സി പോലും ഈ പ്രകൃതി ദുരന്തത്തിന് കാരണമായി തീരുകയാണ്. അല്ലെങ്കിൽ പ്രകൃതികളെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ചർച്ചകൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളും ഇതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ പ്രകൃതി ദുരന്തത്തിന് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിയാണ്, ഇൻക്ലൂഡിങ് മീ. ഇന്ന് നോക്കിയാൽ ഓരോ വീടുകളിലും എത്ര കാറുകളുണ്ട്? രണ്ടും മൂന്നും കാറുകളുണ്ട്. ടൗണുകളിലൊക്കെയുള്ള ആൾക്കാർ ഒരു വീട്ടിൽ രണ്ടും മൂന്നും കാർ ഉപയോഗിക്കുമ്പോൾ ഈ മലമ്പ്രദേശത്തിലുള്ള പാവങ്ങളെല്ലാം മിനിമം വണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഓരോ ബസ്സേ ഉള്ളൂ. അപ്പം നമ്മളാണ് ഇവിടെ എന്തുണ്ടാക്കുന്നത്? ഈ വേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഒന്നാലോചിക്കുക, ടൗൺഷിപ്പുകളിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റുകൾ എത്ര വേസ്റ്റാണ്. ചെറിയൊരു ഒരു കിലോമീറ്റർ ഏരിയയിൽ ഒരു ഏക്കർ സ്ഥലത്താണ് ഏകദേശം ഒരു മൂവായിരം രണ്ടായിരം വീടുകളുള്ളത്. അവിടെ നിന്നൊക്കെ എന്തൂരം പുകപടലങ്ങൾ എന്തൂരമാണ് ഈ പുറത്തോട്ട് തള്ളപ്പെടുന്നത്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ചിന്തിക്കും ഈ ഫോറസ്റ്റിനെ നശിപ്പിക്കുന്നത് വേട്ടയാടിയിട്ട് മരം വെട്ടിയിട്ടാണെന്നുള്ള ചിന്തയുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ വേട്ടയാടി പിടിക്കുവാണെങ്കിൽ എത്ര മൃഗങ്ങളെ കൊന്ന് കൊന്നു തിന്നാൻ സാധിക്കും? ആ മൃഗത്തിനെ പൂർണ്ണമായിട്ട് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കത്തില്ല. വീണ്ടും അത് പെറ്റുവരും, അടുത്ത സീസൺ അത് വീണ്ടും പെറ്റുവരും. പക്ഷേ നമ്മളൊരു രണ്ടേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യാൻ വേണ്ടി, തെങ്ങ് കൃഷി ചെയ്യാൻ വേണ്ടി ആ വനം മൊത്തം നമ്മൾ വെട്ടി നീക്കം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പണ്ടുണ്ടായിരുന്ന എത്ര ജീവജാലങ്ങളാണ് അപ്രത്യക്ഷമായി പോകുന്നത്. നമ്മൾ വേട്ടയാടിയ ഒന്നോ രണ്ടോ മൃഗങ്ങൾ മാത്രമേ അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നുള്ളൂ. പക്ഷേ നമ്മൾ കൃഷിക്ക് വേണ്ടി രണ്ടേക്കർ സ്ഥലം മൂന്നേക്കർ സ്ഥലം വെട്ടി നിരപ്പിലാക്കുമ്പോൾ ആ സ്ഥലത്ത് അതിനു മുമ്പ് എത്ര തരത്തിലുള്ള പക്ഷികളുണ്ടായിരുന്നു, എത്ര തരത്തിലുള്ള പുഴുക്കളുണ്ടായിരുന്നു, എത്ര തരത്തിലുള്ള ഇൻസെക്ട്സ് ഉണ്ടായിരുന്നു, എത്ര പല വിധത്തിലുള്ള ഫ്ലോറാസ് ആൻഡ് ഫോണാസ് അവിടെ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നു. ഒരൊറ്റ ജീവിക്ക് മാത്രം അവിടുന്ന് ഭക്ഷണം കിട്ടുന്നു. അത് മനുഷ്യർക്ക് മാത്രമാണ് സംഭവിക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് നോക്കി സൗത്ത് അമേരിക്കയിൽ ആമസോൺ കാടുകൾ മൊത്തം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാട് വെട്ടിയിട്ട് ചോളം കൃഷി ചെയ്യുന്നു. ഈ ചോളം എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? പശുവിന് ഫീഡായിട്ട് കൊടുക്കുന്നു. നമ്മൾ ആ പാലെടുത്ത് കുടിക്കുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങളാണ് അവിടെയൊക്കെ നഷ്ടപ്പെടുന്നു പോകുന്നത്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, ഈ വണ്ടികളിൽ നിന്ന് മാത്രമല്ല ഈ green house gas green house gases ആണ് ഈ കാർബൺ ഡൈ ഓക്സൈഡും അന്തരീക്ഷത്തിലേക്ക് നമ്മൾ തള്ളുന്ന ഈ ഗ്യാസസിന് പറയുന്ന പേരാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ത് ചെയ്യും? സൂര്യപ്രകാശത്തിനെ ട്രാപ്പ് ചെയ്യും, സൂര്യപ്രകാശത്തിനെ വലിച്ചെടുക്കും. അങ്ങനെയാണ് ഈ ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കുന്നത്. ഏറ്റവും നമ്പർ വൺ ഗ്രീൻ ഹൗസ് ഗ്യാസാണ് മീഥേൻ ഗ്യാസ് എന്ന് പറയും. ഏകദേശം ഒരു നാൽക്കാലിയുടെ വയറ്റിൽ നിന്ന് ഒരു വർഷം നൂറ് കിലോ ഗ്രീൻ ഹൗസ് മീഥേൻ ഗ്യാസാണ് പുറത്തോട്ട് നിർമ്മിക്കുന്നത്, ഒരു നാൽക്കാലിയുടെ. എന്നാലോചിച്ച് നോക്കിയപ്പം അപ്പം മനുഷ്യൻ്റെ പാലിനും അതുപോലെ മാംസത്തിനുമായിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങൾ ഫോറസ്റ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ ഇതിനെ വളർത്തുന്നു. അപ്പോൾ അവിടുന്ന് ഗ്രീൻ ഹൗസ് ഗ്യാസ് പശുവിൻ്റെ നാൽക്കാലികളുടെ വയറ്റിൽ നിന്നും പുറത്തോട്ട് പ്രവഹിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യൻ്റെ സുഖ സൗകര്യങ്ങളും നമ്മുടെ ഈ അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഓട്ടോമൊബൈൽ വെഹിക്കിൾസും നമ്മുടെ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ഈ വിമാനത്തിൽ നിന്നൊക്കെയാണ് ഈ ഗ്രീൻ ഹൗസ് പുറത്തോട്ട് എമിറ്റ് ചെയ്യുകയും അതിൻ്റെ ഇമ്പാക്റ്റാണ് ഈ പാവങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വീടുണ്ടാക്കി നിർത്തേണ്ട, ഒരു കോറി ഉണ്ടാക്കി നിന്നൊക്കെ ചെറിയ രീതിയിലുള്ള ആഘാതം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ പ്രധാനപ്പെട്ട ആഘാതം ഉണ്ടാകുന്നത് ഈ ക്ലൈമറ്റ് വേരിയേഷനിൽ നിന്നാണ് സുഹൃത്തുക്കളെ. അപ്പം ഈ വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിന് ഞാനും ഞാനും ഉത്തരവാദിയാണ്, നമ്മളെല്ലാവരും ഉത്തരവാദിയാണ്. അപ്പം നമുക്കിന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അവർക്കൊരു കൈത്താങ്ങാവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ അമിതമായിട്ടുള്ള സുഖസൗകര്യങ്ങളാണ് അവരുടെ കണ്ണീരിനുള്ള കാരണമെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അവരെ മാക്സിമം നമ്മൾ ഹെൽപ്പ് ചെയ്യുക, റീഹാബിലിറ്റ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് നമ്മളവരെ സഹായിക്കുക. അതുപോലെ തന്നെ ഈ ഗ്ലോബൽ ടെമ്പറേച്ചറിൻ്റെ, അതായത് ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ എമിഷൻ കുറയ്ക്കാനുള്ള എന്ത് സംരംഭങ്ങളിലും നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കൂടെ നമ്മൾ പങ്കാളികളാവുക. അതിന് നമ്മുടെ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ തലമുറ ഒരു മൂന്നോ നാലോ തലമുറയ്ക്ക് ശേഷം ഭൂമിയിൽ അതിജീവനം അസാധ്യമായി തീരും. Thank you very much.